ആ അപ്പം നമ്മളിന്നേ പെട്ടെന്നുള്ളൊരു പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് മത്തങ്ങയും കുമ്പളങ്ങയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങയുടെ പകുതി കഷ്ണം മതി കുമ്പളങ്ങ. അപ്പോൾ അതേ മത്തങ്ങയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങയും വൃത്തിയാക്കി എടുക്കാം. ഇതെല്ലാം ഇച്ചിരി വലിയ വലിയ പീസായിട്ട് വേണം അരിയാൻ. എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് കുക്കറിലിട്ടാണ് അടിക്കുന്നത്. ചട്ടിയിലിട്ട് വേവിക്കാമെങ്കിൽ അതിന് സമയം പോകുന്നതുകൊണ്ട് നമ്മൾ കുക്കറിലിടാമെന്ന് വിചാരിച്ചു. കണ്ടോ, അതെല്ലാം ഒന്ന് അരിഞ്ഞ് കഴുകി വാരി ഒരു കുക്കറിലിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ഒക്കെ ഇട്ട് ഒരു വിസിൽ വരണം കുക്കറടച്ച് വെച്ച്. അപ്പോഴത്തേക്കും നമുക്കിതിന് ഒരു പൊടിയാണ് കലക്കി ചേർക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു പാത്രത്തിലൊരു മുഴുവൻ മല്ലി മുഴുവൻ മല്ലി തന്നെ എടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത്തിരി ഉലുവ, ഇത്തിരി പച്ചരി, കരിവേപ്പില, രണ്ട് വറ്റൽമുളക്, ഇത്രയും മതി. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കണം. എന്നിട്ടതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ആ പൊടി ഒന്ന് തട്ടി മാറ്റിയിട്ട് ആ ജാറിൽ തന്നെ ഒരു സ്പൂൺ തേങ്ങ ഒന്ന് അരച്ച് മാറ്റി വെക്കണം. എന്നിട്ട് ഈ വെന്ത കഷ്ണമില്ലേ, ഒരു ചട്ടി എടുത്ത് അതിലേക്കൊന്ന് തട്ടിയിടണം. എന്നിട്ട് ഈ കലക്കി പൊടിച്ചെടുത്ത പൊടി ഒന്ന് കലക്കിയെടുത്ത് ഈ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ കഷ്ണവും ഈ പൊടിയും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോഴേക്കും നമ്മൾ ഇത്തിരി വാളംപുളി വെള്ളത്തിലിട്ട് ഞെരടി പിഴിഞ്ഞ് ചേർക്കണം. ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കണം. അതെല്ലാം കൂടെ വെന്ത് വരുമ്പോൾ ഈ അരച്ച് വെച്ചിരുന്ന തേങ്ങ അതും കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ഒന്നിച്ച് വെന്ത് വരുമ്പോഴേക്ക് ഇത്തിരി കരിവേപ്പിലയിട്ട് ഒരു ഇത്തിരി ശർക്കരപ്പൊടിയിട്ട് ഒന്ന് തിളപ്പിക്കണം നന്നായിട്ട്. എന്നിട്ടൊന്ന് വറവിനായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ, കടുക്, ഉണ വറ്റൽമുളക്, വേപ്പില ഇത്രയും കൂടെ വെച്ച് ഒന്ന് മൊരിയിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, നല്ലൊരു പുളിങ്കറിയാണ്. ഇതിനകത്ത് ഒരു തണുത്ത് വരുമ്പോൾ ഒരു പിഞ്ച് ഉലുവപ്പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് ഈ പുളിങ്കറിയുടെ നല്ലൊരു സ്വാദും ഒരു മണവും ഒക്കെ വരുന്നത്. കണ്ടോ, അതേ ആ ഉലുവപ്പൊടിയിട്ട്. ഇനി ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്.